1991-ൽ മണ്ണാറപ്പാറ കാടുകളിൽ കൂട്ടം തെറ്റി പഴയ വാരിക്കുഴിയിൽ വീണ 6 മാസം പ്രായമുള്ള ഒരു കുട്ടിയാന. ശേഷം വനപാലകർ കുട്ടിയാനയെ രക്ഷിച്ച് Konni കൂട്ടിൽ എത്തിക്കുകയായിരുന്നു. Meena എന്നാണ് ഇവൾക്ക് പേരിട്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം 33 വയസ്സ് തികഞ്ഞ് ഒരു ഗജകുമാരി ആയിരിക്കുന്നു. 1995-ൽ പുറത്തിറങ്ങിയ പ്രായിക്കര പാപ്പാൻ എന്ന സിനിമയിലും Meena അഭിനയിച്ചിട്ടുണ്ട്. Konni ആനക്കൂട്ടിൽ ഇപ്പോഴുള്ള പിടിയാനകളിൽ ഏറ്റവും അഴകുള്ളതും മീനയ്ക്കാണ്. ഇടയ്ക്കൊക്കെ വാശി കാണിക്കാറുള്ള ഈ ആന ചില സമയങ്ങളിൽ വനം വകുപ്പിനെയും ചട്ടക്കാരെയും പേടിപ്പിച്ച് വെള്ളം കുടിപ്പിക്കാറുണ്ട്. അങ്ങനെയിരിക്കെ ഒരു ദിവസം അച്ചൻകോവിലാറ്റിൽ മീനയെ കുളിപ്പിക്കാൻ കൊണ്ടുപോയി. വെള്ളത്തിലിറങ്ങിയാൽ കുളി കഴിഞ്ഞ് തിരിച്ചു കയറാൻ മീനയ്ക്ക് മടിയാണ്. പൊതുവേ ആനകൾക്ക് ആറ്റിലെ കുളി ഒരു ഹരമാണ്. കുളിക്കാൻ ആറ്റിലിറങ്ങിയ ആന മണിക്കൂറുകളോളം നിലയുറപ്പിച്ചു. അവസാനം താപ്പാനയുടെ സഹായത്തോടെയാണ് മീനയെ വനപാലകർ തിരികെ കയറ്റിയത്. കുളിപ്പിക്കാൻ ഇറക്കുമ്പോൾ ആറ്റിൽ വെള്ളം കൂടുതലുള്ള സമയത്ത് ആറ് നീന്തി അപ്പുറത്ത് കയറിപ്പോയ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതുപോലെ ഇടയ്ക്കൊക്കെ കുറുമ്പ് കാട്ടാറുള്ള Meena ശാന്ത സ്വഭാവക്കാരിയാണ്. 10 വർഷം മുമ്പ് വരെ ഉത്സവങ്ങളിലൊക്കെ Meena പങ്കെടുത്തിട്ടുണ്ട്. ഒറ്റ നോട്ടത്തിൽ കൊമ്പനാനകളെക്കാൾ ഭംഗി കൂടുതലാണ് മീനയ്ക്ക്. കൊമ്പനാനകളെപ്പോലെ തന്നെ ഉയരവും നിലത്തഴയുന്ന തുമ്പിയും കീറലുകളില്ലാത്ത ചെവിയും ചില പിടിയാനകളിൽ നിന്നും ഇവളെ വ്യത്യസ്തയാക്കുന്നു.